Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതും വിലയേറിയതുമായ ഈ നല്ല സമയത്തിനായി കർത്താവിന് നന്ദി പറയുന്നു. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായി 91-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവനെൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും. മാത്രമല്ല, എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണിത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് കർത്താവിനോട് പറ്റിയിരിക്കുവാനാണ്. ഒരു മനുഷ്യൻ്റെ അരയിൽ ഒരു അരക്കച്ച പറ്റിയിരിക്കുന്നത് പോലെ കർത്താവിനോട് പറ്റിയിരിക്കുവാൻ ഈ പകലിൽ നമ്മെ ഏൽപ്പിക്കാം. പറ്റിയിരിക്കുന്നവരെ വിടുവിക്കുന്ന ഒരു ദൈവം. ബൈബിളിനകത്ത് അനേക പ്രിയപ്പെട്ടവർ കർത്താവിനോട് പറ്റിയിരുന്നു, തമ്പുരാനോട് പറ്റിയിരുന്നു. നമുക്കറിയാം, ജോസഫ് ദൈവത്തോട് പറ്റിയിരുന്നു. അവൻ്റെ പ്രാരംഭ കാലഘട്ടങ്ങളിലൊക്കെ കൈപ്പേറിയ അനുഭവങ്ങളിൽ കൂടി കടന്നുപോയി. ആദിയിങ്കൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ. എന്നോടൊന്നിച്ചുള്ള വാസം നിന്റെ കണ്ണുനീർ തുടച്ചിടും. പരപരമേശ വരമരുളി ഈശ നീയത്രേയൻ രക്ഷാസ്ഥാനം. പൊട്ടക്കിണറ്റിലും കാരാഗ്രഹത്തിലും പോത്തിപ്പേറിൻ്റെ ഭവനത്തിലുമൊക്കെ താൻ പെട്ടു. എന്നാൽ തന്നെ രാജകീയ സിംഹാസനം വരെ ഉയർത്തുവാൻ കഴിവുള്ള ഒരു ദൈവം നമുക്കുണ്ട്. നമ്മെയും അവിടുന്ന് ഉയർത്തുന്ന ദൈവമാണ്. പറ്റിയിരിക്കുന്നവരെ ഉയർത്തുന്ന ഒരു ദൈവം. അതോടൊപ്പം തന്നെ ദാനിയേലിൻ്റെ കാര്യം നമുക്കറിയാം. ദാനിയേൽ കർത്താവിനോട് ചേർന്നിരുന്നു, കർത്താവിനോട് പറ്റിയിരുന്നു. തനിക്ക് വിരോധമായി രേഖകളൊക്കെ എഴുതിയെങ്കിലും ആ രേഖകളുടെ നടുവിൽ താൻ സിംഹത്തിൻ്റെ കൂട്ടിലടയ്ക്കപ്പെട്ടു, സിംഹത്തിൻ്റെ ഗുഹയിൽ പെടുവാനിടയായി. എന്നാൽ സിംഹത്തിൻ്റെ വായെ അടച്ച് തൻ്റെ ഭക്തനെ വിടുവിച്ച ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. അവനെന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. പറ്റിയിരിക്കുന്നവരെ വിടുവിക്കുന്ന ഒരു ദൈവം. ഈ നാമത്തെ അറിയുകയാൽ പ്രിയമുള്ളവരെ, അവിടുന്ന് നമ്മെ കഴിഞ്ഞ കാലങ്ങളിലെ പോലെയല്ല, അവിടുന്ന് നമ്മെ ഉയർത്തി, നമ്മെയും നമ്മുടെ തലമുറകളെയും ഒക്കെ അവിടുന്ന് ഉയർത്തി. എൻ്റെയൊക്കെ ചെറുപ്പകാലഘട്ടങ്ങളിലെ ദുഃഖത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും പ്രയാസത്തിൻ്റെയും ഒക്കെ കാലഘട്ടമായിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ കർത്താവ് വിടുവിച്ചു, ഉയർത്തി. ആ ദൈവത്തിൻ്റെ പൊന്നുനാമത്തിന് ഈ പകലിൽ നന്ദിയോടെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. കാരണം അവൻ്റെ നാമത്തെ അറിഞ്ഞതുകൊണ്ടാണ്. അവൻ്റെ നാമത്തെ അറിഞ്ഞതുകൊണ്ട് അവൻ എന്നെ ഉയർത്തി. അപ്പം വിടുവിക്കുന്ന ഒരു ദൈവം, ഉയർത്തുന്ന ഒരു ദൈവം. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാനവന് ഉത്തരമരുളും. അവിടുന്ന് നമുക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. 32-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. അപ്പം നടക്കേണ്ടുന്ന വഴി നമുക്ക് കാണിച്ചു തരുന്ന ഒരു ദൈവം. അതുകൊണ്ട് ഈ ദൈവത്തോട് നമുക്ക് പറ്റിയിരിക്കാം. നീ നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരുന്ന ഒരു ദൈവം. കാണിച്ചു തരിക മാത്രമല്ല, നിനക്ക് ആലോചന പറഞ്ഞു തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നിന്റെ മേൽ ദൃഷ്ടി വച്ച്, സ്വർഗത്തിലെ തൃക്കൺ പാർത്ത് ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുന്ന ഒരു ദൈവമാണ്. എത്ര നല്ലവനായൊരു കർത്താവാണ് നമ്മുടെ കർത്താവ്. ദൃഷ്ടി വെച്ച് നമുക്ക് ആലോചന പറഞ്ഞു തരുന്ന ഒരു ദൈവം. അത് മാത്രമല്ല, ഈ 91-ാം സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്: അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കയ്യിൽ നിന്ന്, നാശകരമായ മഹാമാരിയിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവമാണ്. വേട്ടക്കാരൻ്റെ കൈകളിൽ നിന്ന്. പ്രിയമുള്ളവരെ, ഈ വേട്ടക്കാരൻ വരുന്നത് നമ്മെ ഇല്ലായ്മ ചെയ്യുവാനാണ്.
വേട്ടക്കാരൻ വരുന്നത് നമ്മെ വേട്ടയാടുവാനാണ്. ഒരുവൻ വരുന്നത് അറുക്കുവാനും മുടിക്കുവാനുമാണെങ്കിൽ എൻ്റെ ദൈവം വരുന്നത് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും. എൻ്റെ ദൈവം സമൃദ്ധമായ ജീവൻ തരുന്ന ദൈവമാണ്. ഒരുവൻ വരുന്നത് അറക്കുവാനും മുടിക്കുവാനും ഇല്ലായ്മയാക്കുവാനുമാണ്, വേട്ടയാടുവാനാണ് വരുന്നത്. 124-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, പക്ഷി വേട്ടക്കാരൻ്റെ കയ്യിൽ നിന്നെന്ന പോലെ നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവം. വലകളും കുരുക്കുകളും കെണികളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശത്രുവായവന് വെച്ചു. എന്നാൽ അവിടുന്നെല്ലാം നമ്മെ വിടുവിച്ചു, നമ്മെ ജയോത്സവകരമായി നടത്തി. ആ ദൈവത്തിൻ്റെ വിശ്വസ്തത എത്ര വലിയതാ. അവനെന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. ഈ പകലിൽ നമുക്ക് നമ്മുടെ കണ്ണുകളെ കർത്തൃമുഖത്തേക്ക് നോക്കാം. നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഈ എളിയവർ നിലവിളിച്ചു, യഹോവ കേട്ടു. സകല കഷ്ടങ്ങളിൽ നിന്നും അവിടുന്ന് വിടുവിച്ചു. നമ്മുടെ സകല കഷ്ടങ്ങളിൽ നിന്നും അവിടുന്ന് വിടുവിക്കുന്ന ദൈവമാണ്. എല്ലാ നിലകളിലും അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നീ പറ്റിയിരുന്നാൽ നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവം, നിന്നെ വിടുവിക്കുന്ന ദൈവം. ഈ ധരയിൽ നമുക്ക് കർത്താവിനെ രുചിച്ചറിയുവാൻ അവിടുന്ന് ഒരുക്കിയ അവസരങ്ങൾക്കായി നമുക്ക് കർത്താവിന് നന്ദി പറയാം. നമ്മെ ഉയർത്തുന്ന ദൈവം എല്ലാ നിലകളിലും, ആത്മികമായി, ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി എല്ലാ നിലകളിലും നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമാണ്. നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെയും നമ്മളെ പിന്തുടരുന്നു. അവൻ നമ്മെ എല്ലാ നിലകളിലും ഉയർത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഈ നാമം എല്ലാ നാമത്തിലും മേലായ നാമമാണ്. ഈ നാമം ഭക്തർ ജനം വാഴ്ത്തും നാമമാണ്. ഈ നാമത്തിൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലുകളും മടങ്ങും, എല്ലാ നാവും യേശു കർത്താവെന്ന് ഏറ്റുപറയും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ അധരങ്ങൾ ചലിക്കട്ടെ. ഈ നാമത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ അധരങ്ങൾ ചലിക്കട്ടെ. എല്ലാ നാവും യേശു കർത്താവെന്ന് ഏറ്റുപറയട്ടെ. അതുകൊണ്ട് അവൻ്റെ വാതിലുകളിൽ സ്തുതിയോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തോത്രത്തോടും കൂടെ നമുക്ക് അടുത്തു വരാം. സ്തുതി സ്തോത്രയാഗങ്ങൾ നമ്മളിൽ നിന്ന് ഉയരട്ടെ. നിന്റെ സ്തുതി, നിന്റെ സ്തോത്രം ഒക്കെ ദൈവസന്നിധിയിലേക്ക് ഉയരുമ്പോൾ അവിടുന്ന് നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളുന്ന ഒരു ദൈവം. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. നമ്മുടെ കഷ്ടങ്ങളുടെ നടുവിൽ നമ്മെ കൈവിടാത്ത ഒരു കർത്താവ്. ആരെല്ലാം നമ്മെ കൈവിട്ടാലും, ആരെല്ലാം നമ്മെ ചവിട്ടി ഉരുട്ടി തള്ളിക്കളഞ്ഞാലും അവിടുന്ന് നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നമ്മെ കൈവിടാത്ത ഒരു കർത്താവ്. ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. നമ്മെ കൈവിടാത്ത ഒരു കർത്താവ്. നിന്റെ നീടുകളെ അറിയുന്ന, നിന്റെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമുക്ക് ഉത്തരമരുളുന്ന ഒരു ദൈവം. അതിന് 13-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, ദൈവത്തെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല. അപ്പം നമുക്ക് ഉത്തരമരുളുന്ന ഒരു ദൈവം, കഷ്ടകാലത്ത് അവനോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം, നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും, ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും. ദീർഘായുസ് കൊണ്ട് നമുക്ക് തൃപ്തി വരുത്തുന്ന ഒരു ദൈവം. നിന്റെ ആയുഷ്കാലം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോവുകയില്ല. നിനക്ക് ദീർഘായുസ് തന്ന തൃപ്തി വരുത്തുന്ന ഒരു ദൈവം. ദീർഘായുസ് തരുന്ന ഒരു ദൈവം. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും. നിന്റെ വെള്ളത്തെയും അപ്പത്തെയും അനുഗ്രഹിക്കുന്ന ദൈവം. രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളയുന്ന ദൈവം. നിന്റെ ആയുഷ്കാലത്തെ പൂർത്തീകരിക്കുന്ന ഒരു ദൈവം.
ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി കാണും ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം. ദൈവത്തിൻ്റെ രക്ഷ നമ്മോടുള്ളത് വലുതാണ്. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് ഈ പകലിൽ അത്യുന്നതൻ്റെ മറവിൽ നമുക്ക് മറയാം. സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ നമുക്ക് പാർക്കാം. ഈ നിഴലിൻ കീഴിൽ നിന്ന്, സർവശക്തൻ്റെ ചിറകിൻ കീഴിൽ നിന്ന് ഒരു വേട്ടക്കാരനും നിന്നെ പിടിച്ചുകൊണ്ട് പോകുവാൻ കഴിയില്ല. അത്യുന്നതൻ്റെ മറവാണ് നമുക്കുള്ളത്. സർവശക്തൻ്റെ നിഴലാണ് നമുക്കുള്ളത്. അത്യുന്നതൻ എന്ന് പറയുമ്പോൾ അതിന് മുകളിൽ പിന്നെ ആരുമില്ല. അൽഫയും ഒമേഗയുമായവൻ അത്യുന്നതൻ. ആ സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ നമുക്ക് പാർക്കാം, നമുക്ക് പറ്റിയിരിക്കാം. പറ്റിയിരിക്കുന്നവരെ വിടുവിക്കുന്ന ഒരു ദൈവം. ആരെല്ലാം കർത്താവിനോട് പറ്റിയിരുന്നിട്ടുണ്ടോ അവരെയെല്ലാം അത്ഭുതകരമായി വിടുവിച്ചിട്ടുണ്ട്, അത്ഭുതകരമായി വിടുവിച്ചിട്ടുണ്ട്. അബ്രഹാം ദൈവത്തോട് പറ്റിയിരുന്നു. അബ്രഹാമിനെ വിടുവിച്ച ഒരു ദൈവം. അബ്രഹാമിനോട് ദൈവം പറയുന്നുണ്ട്, നിന്റെ ഏകജാതനായ മകനെ ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്ത് നീ കൊണ്ടുപോയി യാഗം കഴിക്കണം. അബ്രഹാം വേറെ ഒന്നും ചിന്തിച്ചില്ല. അബ്രഹാം ബാലനും തൻ്റെ ദാസന്മാരുമായി പോയി. ദാസന്മാരെ നിർത്തേണ്ടുന്ന സ്ഥലത്ത് നിർത്തി ബാലനും അബ്രഹാമുമായി യാത്ര ചെയ്തു. അബ്രഹാം ഒരു യാഗം കഴിക്കാൻ തുടങ്ങുകയാണ്. സ്വർഗം ഉറ്റുനോക്കുകയാണ്. അബ്രഹാം കത്തിയൂരി. സ്വർഗം 2 പ്രാവശ്യം വിളിച്ചു, അബ്രഹാമേ, അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്. അബ്രഹാമിന് വേണ്ടി കരുതിയൊരു ദൈവം, പറ്റിയിരിക്കുന്നവർക്ക് വേണ്ടി കരുതിയൊരു ദൈവം, അബ്രഹാമിന് വേണ്ടി ഒരു കോലാട്ടുകൊറ്റനെ കരുതിയ ദൈവം, യഹോവ യീരേ. യഹോവ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവം, പറ്റിയിരിക്കുന്നവർക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം.
അതുകൊണ്ട് ഈ പകലിൽ യഹോവ യീരെയായി നമുക്ക് വെളിപ്പെടട്ടെ, യഹോവ ശാലോമായി നമുക്ക് വെളിപ്പെടട്ടെ, യഹോവ നിസീമായി നമുക്ക് വെളിപ്പെടട്ടെ, യഹോവ റാഫയായി നമുക്ക് വെളിപ്പെടട്ടെ. ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എന്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അതുകൊണ്ട് കർത്താവിന്റെ നാമത്തെ നമുക്കറിയാം, കർത്താവിനോട് പറ്റിയിരിക്കാം, അവിടുന്ന് നമ്മെ സഹായിക്കും. God bless you.